Ab talks മലയാളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. I S L match week ട്വൽവിൽ നാളെ, അതായത് ഡിസംബർ പതിനാലാം തീയതി Kerala blasters നിലവിൽ I S L league ചാമ്പ്യൻസായ Mohun Bagan super ജയന്റ്സിനെ നേരിടും. നിലവിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് പോയിന്റുകളുമായി പത്താം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് എങ്കിൽ പത്ത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിമൂന്ന് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ ഒന്നാമതാണ് മോഹൻ ബഗാൻ. ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ മധ്യനിരയിലെ പ്രധാന താരം വിപിൻ മോഹനൻ ഉണ്ടായേക്കില്ല. ഇഞ്ചുറി കാരണം കഴിഞ്ഞ കുറേ മത്സരങ്ങളിലായി പുറത്തിരിക്കുന്ന മലയാള താരങ്ങളായ ഐമനും അസറും ഈ മത്സരത്തിനും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മോഹൻ ബഗാൻ നിരയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശ്വാസമെന്നോണം സ്കോട്ടിഷ് താരം ഗ്രെഗ് സ്റ്റിവാർട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് കേൾക്കുന്നത്. താരം മത്സരത്തിന് മുൻപുള്ള ഇന്നത്തെ ട്രെയിനിങ് സെഷനിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്നാൽ ഈ പൊസിഷനിൽ കളിക്കുന്ന ഡിമി പെട്രാറ്റോസ് ഉൾപ്പെടെയുള്ള താരങ്ങളുള്ളപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിനുള്ള വെല്ലുവിളിയിൽ യാതൊരു കുറവും ഉണ്ടായേക്കില്ല. ഇരു ടീമുകളുടെയും സാധ്യതാ ലൈനപ്പ് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ മോഹൻ ബഗാനിൽ ഗോൾ കീപ്പറായി വിശാൽ കെയ്ത്ത്, ഡിഫൻസിൽ ആശിഷ് റായ്, ടോം ആൽഡ്രഡ്, ദീപേന്ദു, സുഭാശിഷ് ബോസ്, മധ്യനിരയിൽ അപ്പൂയ, ഒപ്പം ദീപക് താങ്കിരി അല്ലെങ്കിൽ സഹൽ, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി ഡിമി പെട്രാറ്റോസ്, വിങ്ങുകളിൽ ലിസ്റ്റൻ കൊലാസോ, മൻവീർ സിംഗ്, മുന്നേറ്റ നിരയിൽ ജാമി മെക്ലാരിൻ എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ്, ഡിഫൻസിൽ നവോച്ച, മിലോസ്, ഹോർമിപാം, പ്രീതം കോട്ടാൽ അല്ലെങ്കിൽ സന്ദീപ് സിംഗ്, മധ്യനിരയിൽ ഡാനിഷ്, ലൂണ, ഫ്രെഡി, മുന്നേറ്റ നിരയിൽ നോവ, ഏസൂസ്, കോറോ എന്നീ താരങ്ങൾക്കാണ് സാധ്യത. എന്തായാലും ഈ മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ പ്രഡിക്ഷനും അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.